എല്ലാവർക്കും നമസ്തേ. നമ്മൾ ചിങ്ങമാസം മുതൽ ഒരു വർഷം വരെയുള്ള ഫലമാണ് നമ്മൾ നോക്കുന്നത്. ഇത് നമ്മുടെ ഒരു പുതിയ നൂറ്റാണ്ട് ആരംഭിക്കുകയാണ് ഇന്ന് മുതൽ. ആയിരത്തി ഇരുന്നൂറ് ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടത്തെ വർഷഫലം ഈ ചിങ്ങം മുതൽ ഒരു വർഷക്കാലം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് ഇന്ന് നമ്മൾ ഇവിടെ ചിന്തിക്കുന്നത്. ഇത് എല്ലാവരും മനസ്സിലാക്കണം, ഒരു പൊതുവായ ഫലമാണ്, നക്ഷത്രത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഫലമാണ്. ഇത് വെറുതെ വന്നിങ്ങനെ ഇരുന്ന് കാണാതെ പറയുന്നതൊന്നുമല്ല. ഇതിന്റെ പുറകിൽ കുറേ അധ്വാനമുണ്ട്. ഓരോ ദിവസ ഓരോ മാസത്തെയും ഫലങ്ങൾ തയ്യാറാക്കുമ്പോൾ, ഓരോ കൂറുവിന്റെയും ഫലങ്ങൾ തയ്യാറാക്കുമ്പോൾ വളരെയധികം അധ്വാനം ഇതിന്റെ പുറകിലുണ്ട്. എഴുതി തയ്യാറാക്കി തന്നെയാണ് ഈ ഫലം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വെറുതെ വന്നിരുന്ന് പറയുകയല്ല എന്ന് മനസ്സിലാക്കുക. കൂടാതെ ഇത്രയും അധ്വാനമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. കാരണം എൻ്റെ ലക്ഷക്കണക്കിന് ആളുകൾ എൻ്റെ എല്ലാ മാസത്തെയും നക്ഷത്രഫലങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ കണ്ടാൽ അറിയാം, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട് നക്ഷത്രഫലം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ഷെയർ, ഇതേപോലെ കമന്റ്, ലൈക്ക്, ഇതിനെല്ലാം നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. ഈ വർഷത്തിലും ഈ ചിങ്ങം മുതലുള്ള വർഷക്കാലവും തുടർന്നും എനിക്ക് നിങ്ങളുടെ ഈ സഹകരണം നക്ഷത്രഫലം എഴുതാൻ ഒരു പ്രോത്സാഹനമാണ്. അതുകൊണ്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. എല്ലാവരുടെയും കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. എല്ലാവരുടെയും കമന്റുകൾക്ക് പരമാവധി ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. എന്തെങ്കിലും റിപ്ലൈ ചെയ്യാറുണ്ട്. ചിലപ്പോൾ സ്റ്റിക്കറായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഞാൻ റിപ്ലൈ എല്ലാവർക്കും തന്നെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ നക്ഷത്രഫലം പറയ പറയുന്ന സമയത്ത് ഞാൻ എല്ലാവരുടെയും നോക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഇത് തീരില്ല എന്നുള്ളത് കൊണ്ട് ഈ സമയത്ത് ഞാൻ ആർക്കും മറുപടി പറയുന്നില്ല. അവസാനം എല്ലാവരുടെയും കമന്റ് ഞാൻ നോക്കി നിങ്ങൾക്ക് മറുപടി ഇടാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും കമന്റ് ചെയ്യുക, എല്ലാവരും ഇത് ഷെയർ ചെയ്യുക കൂടെ ചെയ്യുക. നമുക്ക് നോക്കാം. ആദ്യം മേടക്കൂറുകാരുടെ ഫലമാണ് നമ്മൾ പറയുന്നത്. മേടക്കൂറെന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം, അതാണ് മേടക്കൂറിൽ ജനിച്ചത് എന്ന് പറയുന്നത്.
ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ചിങ്ങമാസം മുതലുള്ള ഒരു വർഷക്കാലം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ എന്ന് പറഞ്ഞാൽ ഇന്ന് മുതലുള്ള ഒരു വർഷക്കാലം ധനപരമായി നേട്ടങ്ങളുണ്ടാകും, തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും, ഉന്നത വ്യക്തികളുമായി സൗഹൃദമുണ്ടാകും, അവിചാരിതമായ സുഹൃത സൗഹൃദ സംഗമങ്ങളൊക്കെ ഉണ്ടാകും, ശത്രുക്കളായിട്ടുള്ളവർ മിത്രങ്ങളായി തീരും. അതേപോലെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവയ്ക്കൊക്കെ യോഗമുണ്ട്. വിവാഹാദി യോഗങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. വീട്, ഭൂമി എന്നിവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതേപോലെ സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് കലഹത്തിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഈ വർഷം പരമാവധി ശ്രമിക്കുക, കലഹമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് അവസരമുള്ള വർഷമാണ് ഇത്. ഏകദേശം ഒരു ഈ മീനമാസം മുതൽ ആഭരണ ലാഭം, സന്താന സൗഖ്യം, ഭാര്യാപുത്രാദികളോട് കൂടിച്ചേരാൻ കഴിയുക. എന്നാലും തൊഴിൽ രംഗത്ത് ദുരിതങ്ങളും പ്രയാസങ്ങളും, പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ പ്രയാസങ്ങള്, ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യം കുറയല്, സഹോദരസ്ഥാനീയരുമായി കലഹം, ശൗര്യം, അഹങ്കാരം, ശൗര്യമൊക്കെ വർദ്ധിക്കുക, മനസ്സിന് ഒരു സ്വസ്ഥതയില്ലായ്മ, മനോവൈകല്യം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള അവസ്ഥ ഉണ്ടാവുക. അപ്പൊ ഈ മിഥുനക്കൂറുകാര് ഈ വർഷം ഒന്ന് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. മിഥുനക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കണം. അവർക്ക് അത്ര അനുകൂലമല്ലാത്ത സമയമാണ്. മിഥുനക്കൂറുകാരായിട്ടുള്ളവര് അവരുടെ ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് ഈ വർഷത്തേക്ക്. ജാതകത്തിലും അനുകൂലമല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ പരമാവധി നാമജപമാണ്, കലിയുഗമാണ്. എത്രത്തോളം നാമം ജപിക്കുമോ അതാണ് നല്ലത്, മറ്റു പരിഹാരങ്ങളെക്കാൾ കൂടുതലെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. എന്റെ എല്ലാ വീഡിയോകൾക്കും നിങ്ങളോട് ഞാൻ പറയാറുള്ളതാണ്, നാമജപത്തിന് വളരെ പ്രാധാന്യമുണ്ട്. മറ്റുള്ളതിനൊക്കെ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി നാമം ജപിക്കാനൊക്കെ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം മറ്റു പൈസ മുടക്കിയുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. എങ്കിലും കിട്ടുന്ന സമയമൊക്കെ നാമം ജപിക്കണം. നാമജപത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം കലിയുഗത്തില് എന്ന് മനസ്സിലാക്കണം. ഇനി നമ്മൾ കർക്കിടകക്കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചതാണ് കർക്കിടകക്കൂറുകാരുടെ ഫലം. ദുർജനങ്ങളിൽ നിന്ന് ഭയം, ശത്രുദോഷം, ദുർജനങ്ങളുമായിട്ടുള്ള സഹവാസം, നമ്മുടെ കൂടെ ഉള്ളവർ അത്ര അനുകൂലമായിരിക്കില്ല എന്നർത്ഥം. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, ആഭരണമൊക്കെ വാങ്ങാനുള്ള യോഗമുണ്ട്, ചില വഴക്കുകൾ ഒക്കെ ഉണ്ടാകും. തൊഴിൽ സംബന്ധമായി വ്യവസായ നഷ്ടം, തൊഴിൽ സംബന്ധമായി ചില നഷ്ടങ്ങൾ വരാം. എങ്കിലും ധൈര്യവും വീര്യവും പരാക്രമവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മനക്കരുത്തോടു കൂടി പിടിച്ചു നിൽക്കാനായിട്ട് കഴിയും. വാക്കുകളിൽ കഠോരത, അതൊന്ന് ശ്രദ്ധിക്കണം. കഠോരമായ വാക്കുകളൊക്കെ വായിൽ നിന്ന് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളുമായി അഭിപ്രായ വ്യത്യാസം, ധാരാളം യാത്രകൾ ചെയ്യാനുള്ള അവസരം ലഭിക്കാം. യാത്രകളൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ പദവികൾ ഉണ്ടാകും. പുതിയ സ്വീകാര്യത എല്ലായിടത്തു നിന്നും നിങ്ങൾക്ക് ലഭിക്കും. മുടങ്ങിപ്പോയ പദ്ധതികളൊക്കെ നമുക്കൊന്ന് പുനർ ആരംഭിച്ചെടുക്കാനായിട്ട് കഴിയും.
മറ്റുള്ളവരുടെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു സ്വഭാവം അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. പരനിന്ദ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ തെറ്റും കുറ്റവും അന്വേഷിച്ച് നടക്കണ്ട. ഈ കർക്കിടകക്കൂറുകാർ ഈ ഒരു വർഷത്തേക്ക് അത്ര അനുകൂലമല്ല. ഈ ഏപ്രിൽ മുതലൊക്കെ ആണെങ്കിൽ വിദേശ വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ അല്പം ക്ലേശങ്ങൾ വർദ്ധിക്കും, സ്ഥാനഭ്രംശമുണ്ടാകും. വാഹന സംബന്ധം, വാഹനമൊക്കെ വാങ്ങാൻ കഴിയുന്നവർക്ക് ഈ വർഷം മധ്യത്തിന് ശേഷം നല്ലതാണ്. പിതൃസ്ഥാനീയരായിട്ടും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, മക്കളും മൂലമുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. വിഷഭയം, വാക്കിന് കഠോരത, ചില രോഗങ്ങൾ ആ ഈ കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കുക. ചില രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വരവ് കുറയുകയും ചെലവ് കൂടുകയും ചെയ്യും.
യോഗമുണ്ട്. പക്ഷെ അതിലൊക്കെ തടസ്സം വന്നിട്ടേ നടക്കുള്ളൂ. അധികാരികളുടെ പ്രതികൂലാവസ്ഥ പല കാര്യങ്ങളിലും തടസ്സം സൃഷ്ടിക്കും. എന്നാൽ ഏപ്രിൽ മുതൽ ബന്ധുക്കൾ, ഗുരുക്കന്മാർ എന്നിവരുടെയൊക്കെ ഒരു അനുഗ്രഹം ഉണ്ടാകും. വാക് സാമർഥ്യം തൊഴിൽ മേഖലയിലൊക്കെ അനുകൂലമാകും. കുടുംബത്തോടൊപ്പമുള്ള സഹവാസത്തിന് യോഗമുണ്ട്. ധാർമ്മിക കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നും. ഗ്രഹോപകരണങ്ങൾ വാങ്ങുക, വീട് മൂടി പിടിപ്പിക്കാനൊക്കെ ഉള്ള അവസരം ലഭിക്കും. പിതൃസ്ഥാനീയരിൽ നിന്ന് അനുഗ്രഹങ്ങളും ഗുണങ്ങളും ഉണ്ടാകും. സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ഇനി വൃശ്ചികക്കൂറുകാരുടെ ഇന്ന് മുതലുള്ള ഒരു വർഷക്കാലത്തെ ഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർ. കുടുംബ ബന്ധങ്ങളും അതുപോലെ കുടുംബക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ കുറച്ച് ഊഷ്മളത ഉണ്ടാകുന്ന കാലഘട്ടമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ഈ വർഷം അത്ര അനുകൂലമല്ല. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകും. പരിശ്രമങ്ങളിൽ ഫലം കാണില്ല. പരിശ്രമങ്ങൾ ഫലം കാണാതെ വരും. ബന്ധുക്കളും മിത്രങ്ങളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മേലധികാരികളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു പ്രയാസം സൃഷ്ടിക്കും.
കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യസ്ഥിതിയും മനപ്രയാസമുണ്ടാക്കും. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. അപകടങ്ങൾ, ശരീരക്ഷതം എന്നിവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ധൈര്യം കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. മാതൃസ്ഥാനീയരിൽ നിന്നൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. സന്താനങ്ങൾക്ക് ആയിട്ട് മനം സന്താനങ്ങൾ മൂലം ചില മനപ്രയാസങ്ങൾ, ദുഃഖം ഉണ്ടാകും. എന്നാൽ ഏപ്രിൽ മുതലും അത്ര അനുകൂലമല്ല. കർമ്മ ദുരിതവും ദുഷ്കീർത്തിയും ധനനാശവും വാഹനത്തിൽ നിന്നുള്ള പ്രയാസങ്ങളുമൊക്കെയാണ്. പൊതുവെ അത്ര അനുകൂലമല്ല വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം. വൃശ്ചികക്കൂറൊക്കെ ഉള്ളവര് ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുന്ന ഈ വർഷം നല്ലതാണ്. ധനുക്കൂറുകാരുടെ ഫലമാണ് ഇനി പറയുന്നത്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കൊക്കെ യോഗം കാണുന്ന സമയമാണ്. ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യമുള്ള സമയമായിരിക്കും. ശത്രുക്കൾ മൂലവും രോഗം മൂലവും ചില മനോവിഷമങ്ങൾ അനുഭവിക്കും. ധനച്ചെലവ് വർദ്ധിക്കും. തൊഴിലിൽ വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ തൊഴിൽ ദാതാക്കളുമായി ഇടപെടുന്ന സമയത്ത് തൊഴിൽ രംഗത്ത് ചിലപ്പോ വല്ല സസ്പെൻഷനും മറ്റൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ദൂരദേശ സഞ്ചാരത്തിനൊക്കെ യോഗമുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് അനുകൂലമല്ലാത്ത ചില സമീപനങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. വഞ്ചന ഒക്കെ ഉണ്ടാവാം. ധനപരമായ കാര്യങ്ങൾ ആവശ്യമില്ലാതെ വായ്പ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. മാതൃ പിതൃ സ്ഥാനീയരുമായിട്ട് അനുകൂലമല്ലാത്ത അവസ്ഥ, കലഹങ്ങള്. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിൽ അല്പം താല്പര്യം കുറയും. ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകുകയും ചെയ്യും.